അഞ്ചു ലക്ഷം രൂപ വരെ ആയുഷ്മാൻ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ സൗജന്യ ചികിത്സ ഏർപ്പെടുത്താൻ മോഡി ഗവൺമെന്റ് തീരുമാനിച്ചാൽ തീരുമാനിച്ചപ്പോൾ ആ തീരുമാനം അബ്ദുറഹിമാനെന്നോ കൃഷ്ണനെന്നോ നോക്കിയിട്ടല്ല, മതം നോക്കിയിട്ടല്ല, ജാതിയും സമുദായവും നോക്കിയിട്ടല്ല, എല്ലാവർക്കും ഒരേപോലെയാണ് ഈ സർക്കാർ ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി ജനൌഷധി ശാലയിലൂടെ ഏറ്റവും കുറഞ്ഞ വിലക്ക് മരുന്ന് ലഭ്യമാകുമ്പോ അത് ജാതിയും മതവും നോക്കിയിട്ടല്ലല്ലോ മരുന്ന് കൊടുക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് മോഡി ഗവൺമെന്റ് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റാണ്. മതത്തിന്റെ പേരിൽ ഈ നാട്ടിൽ ഒരു വിവേചനവും നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. എല്ലാ മതവിഭാഗങ്ങളെയും ഈ സർക്കാർ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. പക്ഷേ സർക്കാർ മതപ്രീണനം അനുവദിച്ചു കൊടുക്കാൻ തയ്യാറല്ല. മതപ്രീണനം ഈ രാജ്യത്ത് നടപ്പിലാക്കിയത് യു ഡി എഫും എൽ ഡി എഫുമാണ്. ഞങ്ങൾ മുസ്ലിം സമൂഹത്തെ ഒരു വോട്ട് ബാങ്കായിട്ട് കാണുന്നില്ല. മുസ്ലിം സമൂഹം ഈ രാജ്യത്തിലെ ഒരു സാധാരണ പൗരനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. യു ഡി എഫും എൽ ഡി എഫും മുസ്ലിം സമുദായത്തെ വോട്ട് ബാങ്കായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർ വാഗ്ദാനങ്ങൾ മാത്രമേ പറയാറുള്ളൂ. നരേന്ദ്രമോദി സർക്കാർ വാഗ്ദാനങ്ങൾ പറയുന്ന ഗവൺമെന്റല്ല, പറയുന്ന കാര്യം പ്രാവർത്തികമാക്കുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ടാണ് മോഡിയുടെ ഗ്യാരണ്ടിയെ ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ്. അതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ പത്തു കൊല്ലക്കാലം ഈ രാജ്യത്തെവിടെയെങ്കിലും മതത്തിന്റെ പേരിൽ കലാപമുണ്ടായോ? എന്തായിരുന്നു സ്വതന്ത്ര ഭാരതത്തിലെ അവസ്ഥ? രണ്ടായിരത്തി പതിനാലിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്തു കൊല്ലം മാത്രം നിങ്ങൾ എടുത്തു നോക്കൂ. ഈ രാജ്യത്തുണ്ടായിട്ടുള്ള വർഗീയ അസ്വാസ്ഥ്യങ്ങൾ, വർഗീയ സംഘർഷങ്ങൾ, വർഗീയ കലാപങ്ങൾ. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്തു വർഷക്കാലം ഈ രാജ്യത്തെവിടെയെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടായി എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? മോഡിയുടെ ഗ്യാരണ്ടി അതാണ്. മതത്തിന്റെ പേരിൽ കലാപം നടത്താൻ ഒരാളെയും ഈ ഗവൺമെന്റ് അനുവദിക്കുകയില്ല എന്നുള്ള നിലപാടാണ്. ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഭീകരവാദ ആക്രമണങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമുണ്ടായോ? രാജ്യത്തിലെ ഏതെങ്കിലും നഗരങ്ങൾ പൊട്ടിച്ചെറിയിട്ടുണ്ടോ? എവിടെയെങ്കിലും ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പത്ത് കൊല്ലക്കാലത്തെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് കൊല്ലക്കാലത്തെ അനുഭവം എന്തായിരുന്നു? രാജ്യത്തിലെ എല്ലാ നഗരങ്ങളിലും ഡൽഹിയില്, ബോംബെയില്, ബാംഗ്ലൂരില്, ഹൈദരാബാദില്, ചെന്നൈയില് എന്ന് വേണ്ട രാജ്യത്തിലെ എല്ലാ നഗരങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ഇവിടെയെല്ലാം പോകുമ്പോൾ ആളുകൾ ഭയപ്പെടുമായിരുന്നു. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമായിരുന്നു. ഞാൻ നരേന്ദ്രമോദി വിമർശിക്കുന്നവരോട് സ്നേഹബുദ്ധിയ ചോദിക്കട്ടെ, പത്തു കൊല്ലക്കാലം ഈ രാജ്യത്തുമെവിടെയെങ്കിലും ഒരു ഭീകരവാദ ആക്രമണമുണ്ടായോ? രാജ്യത്തെവിടെയെങ്കിലും ബോംബ് സ്ഫോടനത്തിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടോ? രാജ്യത്തെവിടെയെങ്കിലും തീവ്രവാദികൾ ആക്രമിച്ചോ? എന്താ ഇല്ലാത്തത്? ഈ രാജ്യം ആക്രമിക്കാൻ വരുന്നവരോട്, നിരപരാധികളെ കൊന്നൊടുക്കുന്നവരോട്, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കലാപമുണ്ടാക്കുന്നവരോട്, അവരോടെല്ലാം ഒരു സമീപനം മാത്രമേ നരേന്ദ്രമോദിക്കുള്ളൂ. അത് വിട്ടുവീഴ്ചയില്ലാത്ത, സന്ധിയില്ലാത്ത നിലപാടാണ്. അത്തരം ആളുകളോട് സന്ധി ചെയ്യാൻ തയ്യാറാകാത്ത ഗവൺമെന്റാണ് പത്തു കൊല്ലക്കാലം ഈ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പത്തു കൊല്ലക്കാലം ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മതപരമായ വിവേചനമില്ലാത്ത പത്തു കൊല്ലമാണ്. ഇതിനെയും ഇനിയും തുടരണമെന്നാണ് രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും വരണമെന്ന് രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്. നാനൂറിലേറെ സീറ്റുകൾ ഈ രാജ്യത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും കൊടുക്കുകയാണ്. അതിപ്പോ നാനൂറിലേറെ സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് പോലും തർക്കമില്ല, അവർക്ക് പോലും തർക്കമില്ല. അവര് പോലും പറയുന്നു. ചില ആളുകൾ എണ്ണം കുറക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഇന്നിപ്പോ നമ്മൾ ബംഗാളിലെ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ് സീറ്റേ കിട്ടുള്ളൂ എന്നാണ്. പോട്ടെ, ഇരുന്നൂറ് സീറ്റ് കിട്ടുമെന്ന് പറയുന്നല്ലോ. മമതാ ബാനർജി ബി ജെ പിക്ക് ഇരുന്നൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നാനൂറ് സീറ്റിൽ ഒരു സീറ്റ് പോലും കുറയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ രാജ്യം ശ്രീ നരേന്ദ്രമോദിയെ വീണ്ടും സ്വീകരിക്കുന്നു. അങ്ങനെ സ്വീകരിക്കുമ്പോ നരേന്ദ്രമോദി സർക്കാർ അനുകൂലമായി കൈയുയർത്താൻ ഇന്ത്യൻ പാർലമെന്റിൽ മലയാളികൾ ഉണ്ടാവണം, കേരളക്കാരുണ്ടാവണം. കേരളത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ, നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനം നമ്മുടെ കേരളത്തിലും നടപ്പിലാകണമെങ്കിൽ സ്വാഭാവികമായും ഈ സർക്കാരിന് അനുകൂലമായി കൈവക്കുന്നവർ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. നമ്മുടെ ഈ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം കഴിഞ്ഞ പത്തു കൊല്ലമായിട്ടാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തുന്നത്. ആരുടെ വികസനമാണ്? നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വികസനമാണ്. ഞാൻ എന്റെ യു ഡി എഫ് സ്നേഹിതന്മാരോട് പറയട്ടെ, നിങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ എം പി കൊണ്ടുവന്നതാണ് എന്ന് എത്ര ഫ്ലക്സ് അടിച്ചു വെച്ചിട്ട് എന്താ കാര്യം? ജനത്തിന്റെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. ആരാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിച്ചത്? നാനൂറ് കോടിയിലേറെ രൂപ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. മോഡിയുടെ ഗ്യാരണ്ടിയാണ്. ആരാണ് ദേശീയപാത വികസിപ്പിച്ചത്? അറുപത്തിനാലായിരം കോടി രൂപ ഈ കേരളത്തിന്റെ ദേശീയപാത വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചത് നരേന്ദ്രമോദിയാണ്. അത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ശ്രീ നരേന്ദ്രമോദി ഭരിച്ച പത്ത് കൊല്ലക്കാലമാണ്. ആ വികസനം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. ഇനിയും ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട് നമുക്ക്. കോഴിക്കോട്ട് നമുക്കൊരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം ഉണ്ടാകണം. കോഴിക്കോട് എത്രയോ വർഷമായി നാം കാത്തിരിക്കുന്നു എയിംസ് വേണമെന്ന്. ആ എയിംസ് കോഴിക്കോടേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കണം.
കോഴിക്കോട്ടെ മലയോര മേഖലയിലെ ജനങ്ങളെ നഗരവുമായി ബന്ധപ്പെടുത്തുന്ന മലയോര ഹൈവേ എത്രയോ നാളായുള്ള നമ്മുടെ സ്വപ്നമാണ്, നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കണം. കോഴിക്കോട്ടെ തുറമുഖമായിട്ടുള്ള ബേപ്പൂരിനെയും മൈസൂറിനെയും ബന്ധപ്പെടുത്തുന്ന ഒരു കോറിഡോർ എത്രയോ കാലമായി കോഴിക്കോട്ടെ ജനങ്ങളുടെ ആഗ്രഹമാണ്, നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കണം. കോഴിക്കോട്ടെ മത്സ്യത്തൊഴിലാളികളെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിഷറീസ് സർവകലാശാല മത്സ്യത്തൊഴിലാളികളുടെ എത്രയോ കാലത്തെ ആഗ്രഹമാണ്, നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് സങ്കല്പങ്ങളും ഒരുപാട് പ്രതീക്ഷകളും നമുക്കുണ്ട്. അത് പൂർത്തീകരിക്കാൻ സാധിക്കണമെങ്കിൽ മോഡിയുടെ ഗ്യാരണ്ടി കോഴിക്കോടും ഉണ്ടാകണം. ആ മോഡിയുടെ ഗ്യാരണ്ടിക്ക് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് നാട്ടിൽ മാറ്റമുണ്ടാകണമെങ്കിൽ നിങ്ങൾ ഈ പ്രാവശ്യം ഒരവസരം ഭാരതീയ ജനതാ പാർട്ടിക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നൽകണം. നിങ്ങൾ പതിനഞ്ച് കൊല്ലമായല്ലോ ഒരാളെ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുന്നു. ഈ കൊടുവള്ളി മണ്ഡലം എക്കാലത്തും യു ഡി എഫിനെ ജയിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണല്ലോ. ഞാൻ കൊടുവള്ളിയിലെ എന്റെ സ്നേഹിതരോട് ചോദിക്കട്ടെ, പതിനഞ്ച് കൊല്ലക്കാലം യു ഡി എഫിന് വോട്ട് ചെയ്തിട്ട് ഈ കൊടുവള്ളിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? പറ. കൊടുവള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ പദ്ധതി കൊണ്ടുവരാൻ, കൊടുവള്ളിയിലെ ജനങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഇന്നും ഈ നിയോജക മണ്ഡലത്തിന്റെ ഉയർന്ന പ്രദേശങ്ങളിൽ കുടിക്കാൻ കുടിവെള്ളമില്ലാത്ത സ്ഥലമല്ലേ? ഒരു ഏതെങ്കിലും പുതിയ വിദ്യാഭ്യാസ സ്ഥാപനം ഈ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചോ? പിന്നെ എന്തിനാ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്? ആർക്കു വേണ്ടിയാ വോട്ട് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നമ്മുടെ നാടിന്റെ പൊതുവായിട്ടുള്ള വികസനമാണ് നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ പ്രാവശ്യം നാം നരേന്ദ്രമോദിയോടൊപ്പമാണ് നിൽക്കേണ്ടത്, നരേന്ദ്രമോദിയോടൊപ്പമാണ് യാത്ര ചെയ്യേണ്ടത്. നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ ശബ്ദം ഉയരണം. അതിനുവേണ്ടി ഈ പ്രാവശ്യം നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. കഴിഞ്ഞ പത്തു കൊല്ലക്കാലം നമ്മൾ ആരും ആവശ്യപ്പെട്ട ആരും നമ്മൾ ആരും ആവശ്യപ്പെടാതെ കേരളത്തിന് കോഴിക്കോടിനും വാരിക്കോരി തന്നിട്ടുള്ള പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. അതിനൊരു നന്ദി നമുക്ക് തിരിച്ചങ്ങോട്ടും ഉണ്ടാകണം.
അതിനൊരു കൃതജ്ഞത പറയാൻ നമുക്ക് കിട്ടുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് ആ സന്ദർഭവും അവസരവും വിനിയോഗിക്കാൻ, മോഡിയുടെ ഗ്യാരണ്ടി നമുക്ക് കോഴിക്കോട് പ്രാവർത്തികമാക്കാൻ, മോഡിക്കൊരു വോട്ട് കൊടുക്കാൻ ഈ പ്രാവശ്യം ഈ കൊടുവള്ളിയിലെ പ്രബുദ്ധരായ വോട്ടർമാർ, ജനാധിപത്യ സമൂഹം തയ്യാറാകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ താമരടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷനിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകന്മാരെയും എല്ലാ നാട്ടുകാർക്കും അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.